IPL 19-ാം മത്സരത്തിൽ ഇന്ന് sunrise Hyderabad Gujarat ടൈറ്റാൻസിനെ നേരിടും. ഹൈദരാബാദിന്റെ ഹോം ഗ്രൗണ്ടായ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വച്ചായിരിക്കും മത്സരം നടക്കുക. നിലവിൽ കളിച്ച 4 മത്സരങ്ങളിൽ മൂന്നിലും തോറ്റ ഹൈദരാബാദ് 2 പോയിന്റുകളുമായി പോയിന്റ് ടേബിളിൽ 10-ാം സ്ഥാനത്താണ്. 3 മത്സരങ്ങളിൽ 2 ജയവും 1 തോൽവിയുമായി ഗുജറാത്ത് 4 പോയിന്റുകളോടെ പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തുമാണ്. ഹൈദരാബാദിന്റെ ടീം ഫോമിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ ഗുജറാത്തിന് കാര്യങ്ങൾ എളുപ്പമാകും. ഇരു ടീമുകളുടെയും സാധ്യത 11 നോക്കുകയാണെങ്കിൽ ഹൈദരാബാദിന്റെ Travis Head, Abhishek Sharma opening, Ishan Kishan, Nitish Reddy, Kamindu Mendis, Simarjeet Singh, Pat Cummins, Harshal Patel, Shami. ഗുജറാത്തിന്റെ Sai Sudharsan, Gill, Jos Buttler, Shahrukh Khan, Rahul Tewatia, Arshad Khan, Rashid Khan, Sai Kishore, Siraj, Prasidh Krishna, Ishant Sharma. കൂടുതൽ സ്പോർട്സ് അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.